നമസ്കാരം, ന്യൂസ് കേരള പ്രധാന വാർത്തകളുമായി CK Nasar Kanhangad. ഭക്ഷണ വിതരണ കേന്ദ്രത്തിൽ കാത്തുനിൽക്കുകയായിരുന്ന പലസ്തീനികൾക്കു നേരെ ഗസയിൽ ഇസ്രായേൽ സേനയുടെ വെടിവെപ്പ്. 112 പേർ കൊല്ലപ്പെടുകയും 700ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നാണ് പലസ്തീൻ ആരോഗ്യ പ്രവർത്തകർ നൽകുന്ന വിവരം. വയനാട് പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ SFI college union president K അരുണും unit secretary അമൽ ഇഹ്സാനും മറ്റൊരു പ്രതിയും കീഴടങ്ങി. കൽപ്പറ്റ DYSP ഓഫീസിലെത്തിയാണ് കീഴടങ്ങിയത്. ഇവരുടെ അറസ്റ്റ് ഇന്ന് രേഖപ്പെടുത്തും. 18 പ്രതികളിലെ 10 പേരും പോലീസ് പിടിയിലായി. ഇനി 8 പേരെയാണ് പിടികൂടാനുള്ളത്. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുന്നു. അന്വേഷണ സംഘം രൂപീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട നിർദ്ദേശം മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാന പോലീസ് മേധാവിക്ക് നൽകി. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും എതിരെയും ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഒരാളെ പോലും വിട്ടുപോകാതെ കേസന്വേഷണം പൂർത്തിയാക്കണമെന്നും മുഖ്യമന്ത്രി നിർദ്ദേശിച്ചു. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രധാന പ്രതി അഖിലിന്റെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. വീട്ടുകാര്യങ്ങൾ നോക്കുന്ന സ്ത്രീകളുടെ സംഭാവനകൾ കണക്കാക്കുന്നത് ബുദ്ധിമുട്ടാണെന്നും അവർ ചെയ്യുന്നതിനെല്ലാം ഉയർന്ന മൂല്യമുണ്ടെന്നും സുപ്രീം കോടതി. വരുമാനമുള്ള കുടുംബനാഥന്റെ പങ്ക് പോലെ തന്നെ പ്രധാനമാണ് വീട്ടുജോലികൾ ചെയ്യുന്ന സ്ത്രീകളുടെയും പങ്കെന്നും വാഹനാപകടത്തിൽ മരിച്ച സ്ത്രീക്ക് നഷ്ടപരിഹാരം സംബന്ധിച്ച കേസ് പരിഗണിക്കുന്നതിനിടെ സുപ്രീം കോടതി വ്യക്തമാക്കി. 28 സംസ്ഥാനങ്ങൾക്കായി 1,42,122 കോടി രൂപ നികുതി വിഹിതമായി കേന്ദ്ര ധനകാര്യ മന്ത്രാലയം അനുവദിച്ചതിൽ കേരളത്തിന് അനുവദിച്ചത് 2,736 കോടി മാത്രം. 25,495 കോടി രൂപ അനുവദിച്ച ഉത്തർപ്രദേശിനാണ് ഏറ്റവും ഉയർന്ന നികുതി വിഹിതം ലഭിച്ചത്. രാഷ്ട്രപതി തീരുമാനമെടുത്തില്ലെന്ന് വ്യക്തമാക്കി 3 ബില്ലുകൾ തടഞ്ഞുവെച്ച് രാജ്ഭവൻ. ഭേദഗതി ചെയ്ത കേരള സർവകലാശാല നിയമങ്ങളടങ്ങുന്ന ബിൽ 2022, സർവകലാശാല നിയമ ഭേദഗതി ബിൽ 2022, സർവകലാശാല ഭേദഗതി ബിൽ 2021 എന്നിവയാണ് രാഷ്ട്രപതി തടഞ്ഞുവെച്ചത്. ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച 7 ബില്ലുകളിൽ ഒന്നിന് മാത്രമേ അംഗീകാരം കിട്ടിയുള്ളൂ. മറ്റ് 3 ബില്ലുകൾ രാഷ്ട്രപതിയുടെ പരിഗണനയിലുമാണ്. കേരളത്തിലെ അഴിമതി നിരോധന സംവിധാനത്തിൽ നടുവൊടിഞ്ഞുവെന്ന് VD Satheesan. Lokayukta ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതിനെ കുറിച്ച് ആയിരുന്നു VD സതീശന്റെ പ്രതികരണം. കേന്ദ്രവും സംസ്ഥാന സർക്കാരും തമ്മിൽ നിലനിൽക്കുന്ന അണ്ണൻ തമ്പി ബന്ധം മൂലമാണ് ഇത് സാധ്യമായത്. കേരളത്തിലെ CPM കേന്ദ്രത്തിലെ BJP സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തിയാണ് രാഷ്ട്രപതിയുടെ അനുമതി വാങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു.
വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും കണ്ണൂരിൽ കെ സുധാകരനെയും ഉൾപ്പെടുത്തി കോൺഗ്രസ് സ്ക്രീനിംഗ് കമ്മിറ്റി പട്ടിക. ആലപ്പുഴ ഒഴികെയുള്ള മണ്ഡലങ്ങളിൽ പട്ടികയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. സിറ്റിംഗ് എംപിമാർ തന്നെ മത്സരിക്കണമെന്ന് സംസ്ഥാന നേതൃത്വം അറിയിച്ചു. അതേസമയം വയനാട്, കണ്ണൂർ, ആലപ്പുഴ സീറ്റുകളിൽ ഇപ്പോഴും ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ തിരുവനന്തപുരത്ത് എൻഡിഎ സ്ഥാനാർത്ഥിയാവും. ബിജെപി ദേശീയ നേതൃത്വം തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിക്കാൻ നിർദ്ദേശം നൽകിയെന്ന് റിപ്പോർട്ടുകൾ. ഉടൻ തന്നെ ഔദ്യോഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുമെന്നും ബിജെപി അറിയിച്ചു. ബിജെപി സ്ഥാനാർത്ഥികളുടെ ആദ്യഘട്ട പട്ടിക ഉടൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ബിജെപി സിനിമ, കായിക മേഖലയിലെ താരങ്ങളെയും ഉൾപ്പെടുത്തുമെന്ന് സൂചന. ആദ്യ പട്ടികയിൽ അക്ഷയ് കുമാർ, കങ്കണ റണൗട്ട്, യുവരാജ് സിംഗ് ഉൾപ്പെടെയുള്ളവർക്ക് സാധ്യത. നരേന്ദ്രമോദി, രാജ്നാഥ് സിംഗ്, അമിത് ഷാ, സുരേഷ് ഗോപി, രാജീവ് ചന്ദ്രശേഖർ, വി മുരളീധരൻ എന്നിവരാണ് ബിജെപിയുടെ ആദ്യ പട്ടികയിൽ ഉൾപ്പെടാനിടയുള്ളത്. കെപിസിസിയുടെ സമരാഗ്നി യാത്രയുടെ സമാപന സമ്മേളനത്തിൽ പങ്കെടുത്ത് തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിയും രാജസ്ഥാനിൽ നിന്നുള്ള കോൺഗ്രസ് നേതാവ് സച്ചിൻ പൈലറ്റും. തെലങ്കാനയിൽ മുൻ ബിആർഎസ് സർക്കാരും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരും തമ്മിൽ വ്യത്യാസമില്ലെന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞപ്പോൾ കേരളത്തിലെ സർക്കാർ അഴിമതിയിൽ മുങ്ങി നിൽക്കുന്നുവെന്നും സച്ചിൻ പൈലറ്റിന്റെ വിമർശനം. നരേന്ദ്രമോദിക്കെതിരെ പോരാടാൻ രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരണമെന്ന് രേവന്ത് റെഡ്ഡി പറഞ്ഞപ്പോൾ നരേന്ദ്രമോദി ഭരണത്തിൽ സമ്പന്നർ സമ്പന്നരായെന്നും ദരിദ്രർ ദരിദ്രരായി തുടരുന്നുവെന്നും സച്ചിൻ പൈലറ്റ് പറഞ്ഞു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.
കാഞ്ഞങ്ങാട് മാണിക്കോത്ത് ഗ്രീൻ ഷോപ്പിയിൽ നല്ല കുടിവെള്ളം സമ്മാന പദ്ധതി വീണ്ടും ആരംഭിച്ചിരിക്കുന്നു.
മാസം 1000 രൂപ വീതമടച്ച് RO, UV, UF alkaline mineral water purifier സ്വന്തമാക്കാം.
നറുക്കു വന്നാൽ പിന്നീട് പണം അടയ്ക്കേണ്ടതില്ല.
പദ്ധതിയിൽ അംഗമാവാൻ ഉടൻ ബന്ധപ്പെടുക.
9447151447.
നല്ല കുടിവെള്ളം, നല്ല ആരോഗ്യം, നല്ല ജീവിതം.